ഞാൻ 5 ഡിഗ്രി പഠിച്ച ആളാണ്. 5 ഡിഗ്രിയിൽ ഒരു ഡിഗ്രി മാത്രമേ ഇങ്ങനെ എനിക്ക് പോകാൻ പറ്റിയിട്ടുള്ളൂ. അപ്പൊ ഞാനിപ്പോ 6ാമത്തെ ഡിഗ്രി ആയിട്ട് കരുതുക. കാരണം ഇതിന് പ്രാധാന്യം 4 ഡിഗ്രി കൊടുത്തപ്പോൾ ഡൽഹി യൂണിവേഴ്സിറ്റി കൊടുത്തിട്ടില്ല. 4 ഡിഗ്രി ഡൽഹി യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ നാഷണൽ ലോ യൂണിവേഴ്സിറ്റിയായിട്ട് ബന്ധപ്പെട്ട 4 ഡൽഹിയിലാണ്. അപ്പൊ 4 ഡിഗ്രിയിലും ഇങ്ങനെ ഒരു ചടങ്ങ് നടത്തിയിട്ടില്ല. പക്ഷെ 5ാമത്തെ ഡിഗ്രി ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റി, അവിടെ പിന്നെ കൃത്യമായ സമയത്ത് കൃത്യമായ കാര്യങ്ങൾ നടന്നു. അതുകൊണ്ട് ആ ഡിഗ്രിയിൽ മാത്രമാണ് ഇങ്ങനെ ഒരു യൂണിഫോം പോകാൻ പറ്റുന്നത്. പക്ഷെ ഇന്നിപ്പോ ഞാൻ ഈ യൂണിഫോമിൽ പോയപ്പോൾ ആലോചിച്ചു, ഇത് വേണോ, നല്ല ചൂടാ, ഇന്ത്യൻ സാഹചര്യത്തിന് പറ്റിയതല്ല. നമുക്കൊരു കൊളോണിയൽ വെസ്റ്റീജാന്ന് വേണമെങ്കിൽ പറയാം. എനിക്കൊന്ന് ഇപ്പൊ നമ്മുടെ മറ്റു യൂണിവേഴ്സിറ്റിയിൽ വേറൊരു ഫോമാറ്റ് കൂടെ ഉണ്ട്, ആ ഫോമാറ്റും പരിഗണിക്കാം. പക്ഷെ ഇതും നല്ലൊരു കാര്യമാണ്, നമുക്കൊരു സന്തോഷമൊക്കെ തരുന്നൊരു ദിവസമാണ്. അതുകൊണ്ട് എല്ലാവിധമായ ആശംസകളും നിങ്ങൾ ഓരോരുത്തർക്കും നേരുകയാണ്. പ്രിൻസിപ്പളോട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ പറഞ്ഞു എംജി യൂണിവേഴ്സിറ്റിയുടെ വാല്യൂ, അതേ കാര്യം വൈസ് ചാൻസലർ പറഞ്ഞു. അപ്പൊ ഞാൻ ഓർത്തു, അത്ര വാല്യൂ ഉണ്ടോ? അത്ര വാല്യൂ ഉണ്ടോ? വാല്യൂ ഉണ്ട്. ചിലപ്പോൾ നമ്മൾ ഈ ലോകത്തിന്റെ ഡിഗ്രിയിലോ നമ്പറിലോ അല്ലെങ്കിൽ ഇന്ത്യയുടെ നമ്പറിലോ ഒന്നും ഫിഗർ ചെയ്യുന്നില്ല. പക്ഷേ ഇവിടുന്ന് പഠിച്ചു പോയവരെ ലോകം നടത്തിക്കൊണ്ടിരിക്കും. പക്ഷെ എൻ്റെ ഒരു പ്രശ്നം എന്താ, നമ്മുടെ യൂണിവേഴ്സിറ്റീസൊക്കെ ടോപ്പ് ആണെന്നോ അല്ലെന്നോ നമുക്ക് വേണേൽ പറയാൻ പറയാതിരിക്കാം. പക്ഷെ ഇവിടുന്ന് പോയവരാണ് ലോകത്തെ മാറ്റങ്ങൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും മികച്ച നഴ്സുമാരെ കേരളത്തിൽ നിന്നാണ്, ഏറ്റവും മികച്ച ഡോക്ടർമാരെ കേരളത്തിൽ നിന്നാണ്, ഏറ്റവും മികച്ച എഞ്ചിനീയർമാരെ കേരളത്തിൽ നിന്നാണ്. അത് പക്ഷെ കേരളത്തിൽ ഉപയോഗപ്പെടുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇന്നിപ്പോ നമ്മുടെ യൂണിവേഴ്സിറ്റീസ് മൊത്തം ഒരു പ്രൊഡ്യൂസിങ് മെഷീൻസാ വെസ്റ്റിന് അല്ലെങ്കിൽ മറ്റുള്ള രാജ്യത്തിന്. നമ്മുടെ രാജ്യത്ത് നമുക്കതിനെ പൂർണ്ണമായിട്ട് ഉപയോഗത്തിന് നിങ്ങൾക്ക് ആ സാഹചര്യം ഒരുക്കി തരുവാൻ ഇവിടുത്തെ സംവിധാനങ്ങൾക്ക് പറ്റുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. നിങ്ങൾക്കിവിടെ അവസരം ഒരുക്കി തരാൻ പറ്റുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. നമ്മൾ ചോദിക്കേണ്ട ചോദ്യം, നമ്മുടെ യൂണിവേഴ്സിറ്റീസ് മറ്റുള്ള രാജ്യങ്ങൾക്ക് വേണ്ടി കുഴപ്പമില്ല, കൊടുക്കുന്നതിന് കുഴപ്പമില്ല, നമുക്ക് സന്തോഷമുള്ളൂ. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞ ലോകത്തെ മൊത്തം സുഖമായിരിക്കണമെന്ന് ആലോചിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. പക്ഷേ നമ്മുടെ രാജ്യം മുന്നോട്ട് പോണ്ടേ, നമ്മുടെ സംസ്ഥാനം മുന്നോട്ട് പോണ്ടേ, നമ്മുടെ ചെറുപ്പക്കാർ മൊത്തം വിദേശത്തേക്ക് പോവാ. ഞാൻ ഇന്നലെ അകലക്കുന്നത്തൂടെ ഒരു പദയാത്ര നടത്തുകയാണ്. എൻ്റെ അടുത്ത് പദയാത്ര നടത്തിയപ്പോൾ മിക്കവാറും വീട്ടിൽ ആളില്ല. എൻ്റെ അടുത്ത് കൂടെയുള്ള പ്രസിഡന്റ് പറഞ്ഞു, ചെറുപ്പക്കാർ മൊത്തം വിദേശത്താണ്. ഒരു വാർഡിൽ തന്നെ മിനിമം 10, 20 ആയിരിക്കത്തില്ല, 50 പേരെങ്കിലും വിദേശത്താണ്. ആരും ഇവിടെ ഇല്ല, എല്ലാവരും പോവാണ്. പക്ഷെ അവിടെ പോയിട്ട് ഉള്ള പ്രശ്നങ്ങൾ നമ്മൾ ഊഹിക്കുന്നുമില്ല. നമ്മൾ ചിലപ്പോൾ എടുത്ത് ചാടുന്നുണ്ട്. കാനഡ, USA പിന്നെ അത്രയും കുഴപ്പമില്ല, യൂറോപ്പ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെടുക. ഞാൻ പക്ഷെ മാൾട്ടയിൽ പോയപ്പോൾ മാൾട്ടയിൽ 15,000 മലയാളി മാത്രമുണ്ട്.
അതല്ലേ കാര്യം. ഞാൻ പങ്കെടുത്ത പരിപാടി കേരളത്തിൽ ഞാൻ പങ്കെടുത്ത പരിപാടിയെക്കാട്ടി വലിയ ആൾ കൂടിയ സ്ഥലമാണ്. നമ്മുടെ ചെറുപ്പക്കാർ മൊത്തം വിദേശത്തേക്കാണ്. പക്ഷെ കണ്ണടച്ച് നിങ്ങൾ പോകരുത്. ഉറപ്പുള്ള ജോലിയാണെങ്കിൽ പോവുക, ഉറപ്പുള്ള വിദ്യാഭ്യാസമാണെങ്കിൽ പോവുക. എൻ്റെ അടുത്ത് കാനഡയിൽ നിന്ന് വിളിച്ചൊരു സഹപ്രവർത്തകൻ പറഞ്ഞത്, നിങ്ങൾ നാട്ടിൽ പറയണം, കടമെടുത്തിട്ടാണ് ഇവിടെ പലരും വരുന്നത്, എന്നിട്ട് അവിടെ നിൽക്കാൻ പറ്റാതെ അവിടെ കടമെടുക്കുക. അപ്പൊ അവിടെ നിൽക്കാനും മേല, ഇവിടെ നിൽക്കാനും മേല. വിദേശത്തേക്ക് പോകുന്ന കുഴപ്പമില്ല, പക്ഷേ ഉറപ്പുള്ള വിദ്യാഭ്യാസം, ഉറപ്പുള്ള ജോലി, ഇത് രണ്ടുമില്ലെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ പോകരുത്. ഇവിടെ അതിലേറെ അവസരങ്ങൾ, സാറ് പറഞ്ഞ പോലെ ഇതൊരു വലിയൊരു എക്കോണമിയായി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിന് പുറത്ത് പിന്നെയും സാഹചര്യങ്ങളുണ്ട് കുറച്ചുകൂടി. ഇന്ത്യയിൽ തന്നെ പല അവസരങ്ങളുണ്ട്, കേരളത്തിലും സാഹചര്യങ്ങൾ ഒരുങ്ങി വരികയാണ്. നിങ്ങൾ തന്നെ ഇനി തൊഴിൽ തേടുന്നവരല്ല, തൊഴിൽ ദാതാക്കളായി മാറും. അതാണ് ഒരു ആറ്റിറ്റ്യൂഡൽ ചേഞ്ച്. ഇനി ജനറേഷണൽ ഷിഫ്റ്റ് കൂടി വരുമ്പോൾ നിങ്ങൾ ജനറേഷൻ മാറും, പക്ഷെ ജനറേഷൻ ഷിഫ്റ്റിനോട് കൂടി ആറ്റിറ്റ്യൂഡിനും കൂടെ ചേഞ്ച് കൊണ്ടുവരണം. ഇത് പഴയ ജനറേഷന്റെ അതേ ആറ്റിറ്റ്യൂഡുമായി നിങ്ങൾ പോകരുത്. എല്ലാ വിദേശത്ത് അല്ലെങ്കിൽ ഞാൻ എന്നും തൊഴിൽ തേടി നടക്കുന്ന ഒരാൾ, അതിൻ്റെ അപ്പുറം തൊഴിൽ ദാതാക്കളായി മാറണം. ഇവിടെ ഈ സ്ഥാപനം വന്നിട്ട് 32-ലേറെ വർഷമായി. എൻ്റെ പിതാവ് അദ്ദേഹത്തിന്റെ വലിയ ഒരു കാഴ്ചപ്പാടിലൂടെ വെച്ച രണ്ട് സ്ഥാപനം, ഒന്ന് നമ്മുടെ കോളേജും അതുപോലെ IHRD സ്കൂളും. വിജയ് സാർ ഇവിടെ ഇരിപ്പുണ്ട്. ഈ നാടിന്റെ വികസനത്തിന് പുരോഗതിക്ക് വേണ്ടി ചെയ്തൊരു കാര്യമാണ്. അപ്പം നിങ്ങൾ ഇവിടുന്ന് പഠിച്ച് വിപ്രോയിൽ പോയിരിക്കുന്ന ആളുണ്ട്. പക്ഷെ ഇനി വിപ്രോ പോലുള്ള സ്ഥാപനങ്ങൾ തുടങ്ങാൻ നിങ്ങൾ ആലോചിക്കണം, അതാണ് വേണ്ടത്. നമ്മളെന്നും വിപ്രോയിൽ അല്ലെങ്കിൽ മൈക്രോസോഫ്റ്റിൽ അല്ലെങ്കിൽ മറ്റൊരു സ്ഥാനത്ത് പോകുന്നതിന് കുഴപ്പമില്ല, നല്ലതാണ് ജോലി ചെയ്യും. പക്ഷെ അതിനപ്പുറം ഇപ്പം നാരായണമൂർത്തിയെ പോലുള്ളവരുടെ കാഴ്ചപ്പാട് എന്തൊരു കാഴ്ചപ്പാടാണ്. അങ്ങനെയുള്ള കാഴ്ചപ്പാടുള്ളവരാ നിങ്ങൾ. നിങ്ങളിൽ തന്നെയാണ് നാരായണമൂർത്തി ഉള്ളത്, നിങ്ങൾ തന്നെയാണ് ഐൻസ്റ്റീൻ ഉള്ളത്, നിങ്ങൾ തന്നെയാണ് എഡിസൺ ഉള്ളത്. നിങ്ങൾ എല്ലാ കഴിവുകളും നിങ്ങളുണ്ട്. നിങ്ങൾക്ക് ആത്മവിശ്വാസം ഉണ്ടാവണം. സർവപ്പള്ളി രാധാകൃഷ്ണൻ ഒരിക്കൽ പറഞ്ഞു, അതിന്ന് യാഥാർത്ഥ്യമാണ്, ഇന്ത്യൻ വിദ്യാർത്ഥികളും വിദേശ വിദ്യാർത്ഥികളും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ഞാൻ പറയും, അതേ പറഞ്ഞല്ല, ഞാൻ പറയും നിങ്ങൾ രണ്ടു പടി മുന്നിലാണ്. കാരണം നിങ്ങൾ കഷ്ടപ്പാടും നിങ്ങൾ ബുദ്ധിമുട്ടിയും നിങ്ങളുടെ സാഹചര്യങ്ങളോട് എതിർത്തും നിങ്ങൾക്ക് ജീവിക്കാനുള്ള ബുദ്ധിമുട്ടുകളെ അതിജീവിച്ചും നിങ്ങൾക്കില്ലായ്മകളിൽ നിന്നും വല്ലായ്മകളിൽ നിന്നും മറികടന്ന് ആണ് നമ്മൾ പഠിച്ച് വിദ്യാഭ്യാസം നേടി എല്ലാ കഴിവുകളും ഉള്ളത്. അദ്ദേഹം പറഞ്ഞത് ഇന്ത്യൻ വിദ്യാർത്ഥികളും വിദേശ വിദ്യാർത്ഥികളും തമ്മിൽ വ്യത്യാസമില്ല, ഒറ്റ വ്യത്യാസമേ ഉള്ളൂ, ആത്മവിശ്വാസക്കുറവ്. അതാണ് നമ്മളെല്ലാം ബാധിച്ചിരിക്കുന്നത്. ഞാൻ തുടങ്ങി നിങ്ങൾക്കുൾപ്പെടെ, എൻ്റെ തലമുറ ഉൾപ്പെടെ ഇപ്പോഴും ഒരു ആത്മവിശ്വാസക്കുറവുണ്ട്. എന്തിന്റെ ആത്മവിശ്വാസക്കുറവ്? നമ്മുടെ കളക്റ്റീവ് കോൺഷ്യൻസിൽ ഇപ്പോഴും ആ ഒരു ബ്രിട്ടീഷ് ഇമ്പാക്ട് നിൽക്കുകയാണ്. നമ്മളെന്തോ കുറഞ്ഞയാണെന്നൊരു കളക്റ്റീവ് കോൺഷ്യസ്നെസ്സിൽ കിടക്കുകയാണ്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ സംസ്കാരം പോലെ സംസ്കാരം ലോകത്തില്ല. ഈ സംസ്കാരത്തിന്റെ പ്രൊഡക്റ്റാണ് നിങ്ങൾ. ഈ വലിയ സംസ്കാരം എന്ന് പറഞ്ഞാൽ സർവ്വ മനുഷ്യനെയും ഒന്നായി കാണുവാൻ സ്വീകരിച്ച ലോകത്തൊരിടത്തും അങ്ങനെ സംഭവമില്ല.
ഈ രാജ്യം പോലൊരു സമൂഹമില്ല. ലോകത്തെ സകല മനുഷ്യരെയും ഒന്നായി കാണണമെന്നും വരുന്ന വ്യക്തിയിൽ ദൈവത്തെ കാണണമെന്നും വരുന്നവരെ നന്മയോടെ സ്വീകരിക്കണമെന്നും കരുതിയ ഒരു സിവിലൈസേഷൻ. 1500 കാലഘട്ടങ്ങളിൽ ബ്രിട്ടീഷ് എൻവോയ് മുഗൾ എംപയറിന്റെ എംപററിന്റെ കൊട്ടാരത്തിൽ ചെന്നപ്പോൾ അവർ അത്ഭുതപ്പെട്ടാണ് പോയത്. ഇത്രയും സമൃദ്ധമായ സമൃദ്ധിയുള്ള ഒരു രാജ്യമുണ്ടോ എന്ന് ആലോചിച്ചിട്ടാണ് തിരിച്ചു ചെന്ന് കാര്യങ്ങൾ പറയുന്നത്. അല്ലെങ്കിൽ ഇവിടുന്ന് മെസ്സേജുകൾ കൊടുക്കുമ്പോൾ ഇത്രയും സമൃദ്ധമായ രാജ്യമുണ്ടോ എന്നുള്ള സംശയം അത് കണ്ടിട്ടായിരിക്കാം പിന്നെ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ തങ്ങളുടെ ആധിപത്യം അധീശത്വം ഇവിടെ ഉറപ്പിച്ച് നമ്മളെ അടിമകളാക്കി നമ്മുടെ കഴിവുകളെ ഇല്ലാതാക്കി വരുന്ന തലമുറകൾ കൂടി നമ്മൾ വിഭജിച്ച് ഈ രാജ്യത്തെ വിഭജിച്ചു, മതത്തിന്റെ അടിസ്ഥാനത്തിൽ വിഭജിച്ചു, ഈ രാജ്യത്തെ പലതരത്തിൽ വിഭജിച്ചു, ഭാഷയുടെ അടിസ്ഥാനത്തിൽ വിഭജിച്ചു, ഈ രാജ്യത്തെ പലതരത്തിൽ ആൾക്കാരെ തമ്മിലടിപ്പിച്ച് നമ്മളെയൊക്കെ വേറെ പല വഴിക്കാക്കി. ഈ ആത്മവിശ്വാസക്കുറവുമായിട്ട് നമ്മൾ ഇനി മുന്നോട്ട് പോകേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ജർമ്മനി ചെയ്യാവുന്ന കാര്യം ഈ നാട്ടിലും ചെയ്യാം, നിങ്ങൾക്ക് അമേരിക്കയിൽ ചെയ്യാമെങ്കിൽ ഈ നാട്ടിലും ചെയ്യാം. എംജി യൂണിവേഴ്സിറ്റി പഠിച്ച നിങ്ങളാണ് ലോകത്തെ കീഴടക്കേണ്ടവർ, കീഴടക്കാൻ കഴിവുള്ളവർ. അപ്പൊ അത് സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റി ആണെങ്കിലും ശരി, ഏത് യൂണിവേഴ്സിറ്റി ആണെങ്കിലും ശരി, നിങ്ങളുടെ കഴിവാണ് പ്രധാനം. നിങ്ങളെയാണ് ഓൺ ചെയ്യുന്നത്, നിങ്ങളെയാണ് എക്വിപ്പ് ചെയ്യുന്നത്. സ്റ്റാൻഫോർഡ് ചെയ്യുന്ന പോലെ തന്നെയാണ് നിങ്ങൾ ചെയ്യുന്നുള്ളൂ. ഞാനങ്ങനെ കരുതുന്നത്. പക്ഷെ നിങ്ങളാണ് അതിനെ ഷേപ്പ് ചെയ്തെടുക്കേണ്ടത്. എങ്ങനെ ഷേപ്പ് ചെയ്യണമെന്നുള്ളത് നിങ്ങളുടെ കഴിവാണ്. അവിടെയാണ് നിങ്ങളുടെ ആത്മവിശ്വാസം നിങ്ങൾക്ക് ഉണ്ടാവേണ്ടത്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്കും ആത്മവിശ്വാസക്കുറവുണ്ടാവത്തില്ല. കാരണം നിങ്ങൾക്ക് ചെയ്യാം, ദൈവത്തിന് ചെയ്യാമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. കാരണം നിങ്ങളാണ് ദൈവത്തിന്റെ ഇവിടുത്തെ പ്രതിനിധി എന്ന് ഞാൻ പറയും. അതുകൊണ്ട് നമ്മുടെ നാടിന് ഇതേപോലുള്ള കാഴ്ചപ്പാടുകളുമായി പുതിയൊരു തലമുറ വരുമ്പോൾ പുതിയൊരു ജനറേഷണൽ ഷിഫ്റ്റ് കൂടി, തിങ്കിങ്ങിൽ ഉള്ള ഷിഫ്റ്റിംഗ് കൂടി, കേരളത്തിലെല്ലാം സാധ്യമാണ് എന്നുള്ള ഒരു ഫോക്കസ് കൂടി, നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിച്ച് നമ്മുടെ കുട്ടികളുടെ അവസരം കളയേണ്ടതല്ല എന്നുള്ള ഷിഫ്റ്റ് കൂടി നമ്മുടെ സമൂഹത്തിൽ കൊണ്ടുവരുവാൻ സമയമായി. നമ്മുടെ ആളുകൾ ലോകത്തോടെ പോയാലും ഇപ്പൊ എവിടെയും ഉണ്ട്. ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, വത്തിക്കാനിൽ ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് സർവ്വ സമ്മേളനത്തിന്റെ പരിപാടി നടത്താൻ ഞങ്ങളെ സഹായിച്ചത് അവിടെ ഒരു വൈദികനാണ്. ഇന്ന് അദ്ദേഹം അവിടുത്തെ കാർഡിനലായി മാറി, അവിടുത്തെ ഒരു മിനിസ്റ്റർ ആയിരിക്കുന്നു, ജോർജ് കൂവക്കാട് പിതാവ്. അത് വൈറ്റ് ഹൗസിൽ ചെല്ലുമ്പോൾ അവിടെ ഒരു മലയാളിയുണ്ട്. അദ്ദേഹമാണ് അവിടുത്തെ ഇന്റർഫെയ്ത്തിന്റെ ചാർജിലുള്ള ഹരിപ്പാട്ടിൽ തന്നെ ഫാദർ അലക്സാണ്ടർ കുര്യൻ. ഏത് UAE പ്രധാനപ്പെട്ട വ്യക്തിയെ നോക്കിയാലും അവിടെ എല്ലാം മലയാളികളുടെ സാന്നിധ്യം കാണാം. ഇല്ലാത്തൊരു പ്രാതിനിധ്യം നമുക്ക് കാണുവാൻ സാധിക്കും. UN secretary general അവിടെയും ആളുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞത് എവിടെ ചെന്നാലും മലയാളി അവരുടെ കഴിവ് തെളിയിക്കുക. ഞാനിപ്പോ ഓസ്ട്രേലിയയിൽ പോയി വന്നു. അവിടെ മലയാളി മിനിസ്റ്റേഴ്സ് ഉണ്ട്, MPs ഉണ്ട്. അവിടെ ഞങ്ങളുടെ പരിപാടിക്ക് ഓസ്ട്രേലിയയുടെ അവിടെ സർവ സമ്മേളനവുമായി ബന്ധപ്പെട്ട് പോയതാണ്. അവിടെ ഓസ്ട്രേലിയയുടെ ഒരു മുഖ്യമന്ത്രി വന്ന് പങ്കെടുത്തു. അതാണ് മലയാളികൾ ലോകത്ത് ഉണ്ടാക്കുന്ന ഇമ്പാക്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ലോകത്തെ ഏത് സമൂഹത്തിന് ഈ ഒരു സാഹചര്യമുണ്ട്? എവിടെ ചെന്നാലും അക്സെപ്റ്റൻസ്, എവിടെ ചെന്നാലും ഒരു അംഗീകാരം, ചേർത്ത് പിടിക്കൽ, അവർക്കുള്ള കഴിവിനെ കുറിച്ചുള്ള ഉറച്ച വിശ്വാസം. നിങ്ങൾ ആ സമൂഹത്തിന്റെ പ്രതികളാണെന്നുള്ള ഉത്തമ ബോധ്യം, ആത്മവിശ്വാസം, ഉറച്ച വിശ്വാസം നിങ്ങൾക്കുണ്ടാകണം.